നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്തിനടുത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരേക്കർ സ്ഥലവും ഒരു വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. നിലവിൽ അൻപതോളം ജാതിയാണ് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. ജാതി കൃഷിക്കും ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് സ്ഥലം. അവറേജ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. വലിയ ചെരിവൊന്നുമില്ല, ലൈറ്റ് ചെരിവേ ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ ഒരു വീടും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യങ്ങളുള്ളത്. നിലവിൽ താമസമില്ലാത്തൊരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന രീതിക്കുള്ള ഒരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പുണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ പത്തോളം തെങ്ങുകളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഒരേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ ഭാഗങ്ങളിലെല്ലാം മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ.
സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടാണുള്ളത് കേട്ടോ. ഈ വെള്ളം പറ്റാത്ത വെള്ളമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.